വ്യക്തിപരമായി തിരിച്ചടി നേരിടേണ്ടി വന്നാൽ പോലും കർഷകരെ ബാധിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് പോകില്ല എന്നതാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. ശ്രീ MS Venugopal, ഇവിടെ ഇപ്പോൾ ശക്തമായ ഒരു മറുപടി ഇന്ത്യ നൽകി എന്ന് തന്നെ വേണമോ കരുതാൻ? ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സന്ദേശം ഇന്ത്യ പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളിലൂടെ നൽകിയെന്നാണോ താങ്കൾ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ട്രംപ് ഇപ്പോൾ കളിക്കുന്നത് ഒന്നാം തരം ഒരു വാതുവെപ്പുകാരൻ്റെ ശൈലിയാണ്. ഏതാണ്ട് അതിന് തുല്യമായൊരു മറുപടിയാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് വാത് വയ്ക്കുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും വാത് വയ്ക്കും. നിങ്ങൾ ഇങ്ങോട്ട് ട്രേഡ് ലിങ്ക്സിന് കട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഞങ്ങൾ വേറെ ചില സാധ്യതകൾ കണ്ടെത്തി അതിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകും എന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റഷ്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ചൈനയുമായിട്ടും നമ്മൾ വലിയ ബന്ധത്തിലേക്ക് പോവുകയാണ്. ചൈനയിൽ ഇനി വരാൻ പോകുന്ന സമ്മിറ്റ്, ഷാങ്ഹായ് സമ്മിറ്റിൽ ഒരുപക്ഷെ അമേരിക്ക ഒതുങ്ങിയില്ലെങ്കിൽ അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ചില തീരുമാനങ്ങൾ കൂടി റഷ്യയുടെ പ്രഷറോടുകൂടി ചൈന നട ചൈനയും ഇന്ത്യയും ബ്രസീലും ചേർന്ന് നടപ്പിലാക്കിയാൽ ഡോളറിന് ചില ബുദ്ധിമുട്ടുകൾ കൂടി ഉണ്ടാകും എന്നുള്ളത് സൂചിപ്പിച്ചു വയ്ക്കുകയാണ്. അതിപ്പോൾ നടപ്പിലാക്കുന്നതല്ല, അത്തരം, അതായത് ഇങ്ങോട്ട് ഏതൊക്കെ ഭീഷണികൾ നടത്തുന്നോ അതിന് തുല്യമായ ഭീഷണികൾ നടത്തുകയാണ്. ഇവിടെ പ്രധാന പ്രശ്നം ഇപ്പോൾ റഷ്യയോ റഷ്യയുടെ എണ്ണയോ ഒന്നുമല്ല, ഇന്ത്യ രണ്ടായിരത്തി മുപ്പതിൽ ലോകശക്തിയാകും, അതായത് ലോകത്തെ മൂന്നാമത്തെ എക്കണോമിക് പവറാകും എന്നുള്ള ഒരു മെസ്സേജ് എക്കണോമിസ്റ്റുകളും ഡിപ്ലോമാറ്റുകളുമായ പല രാജ്യക്കാരുടെയും ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ അമേരിക്ക ആശങ്കയിലാണ്. അതോടൊപ്പം അമേരിക്കയുടെയും ഇന്ത്യയും അതുപോലെ തന്നെ ഇന്ത്യയുടെ സമീപത്തുള്ള രാഷ്ട്രങ്ങളുടെയും ഒക്കെ നയതന്ത്ര ബന്ധം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വിൻസെൻറ്റ് സെൻറ്റ് എന്ന് പറഞ്ഞ ഒരു ഉപദേശകൻ്റെ, ഒരു നിരീക്ഷകൻ്റെ അഭിപ്രായം, ട്രംപിനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത് ട്രംപിന് നോബൽ പ്രൈസ് കിട്ടാനുള്ള ഒരു നീക്കത്തിന് നമ്മൾ എതിര് നിന്നു. ട്രംപ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഞാനാണ് അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ അതിന് യെസ് മൂളാതിരുന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചതെന്നുള്ളതാണ് ഒരു കാര്യം. അതിനായിട്ട് ഇന്ത്യ എത്രത്തോളം, അതായത് എന്നോടൊപ്പം നിന്നില്ലെങ്കിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാക്കും എന്ന ശൈലിയാണ് എടുക്കുന്നത്. അതിനായിട്ട് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകർക്കുന്ന വിധത്തിലുള്ള ചില നീക്കങ്ങളും അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യ മുന്നോട്ട് പോകരുത് എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇന്ത്യ മുന്നോട്ട് പോകുന്നത് ഒരുപക്ഷെ യു പിന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ഒരു ഭീഷണിയാകുമോ എന്ന സംശയമുണ്ട്. ഇന്ത്യ മുന്നോട്ട് പോയാൽ അത് ഒരുപക്ഷെ ഈ രണ്ടായിരത്തി മുപ്പതിലെ ഞാൻ കണക്ക് പറഞ്ഞല്ലോ, ആ അതിലെ കാൽക്കുലേഷൻ, വേൾഡ് കാൽക്കുലേഷൻ തന്നെ എന്താണെന്ന് വെച്ചാൽ റഷ്യ ഒന്നാമതെത്തും, യു എസ് എ രണ്ടാമത്, ഇന്ത്യ മൂന്നാമതെന്നാണ് സാമ്പത്തിക ശക്തി എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇന്ത്യ മൂന്നാമത് നിൽക്കുന്നത് ഒരു പക്ഷേ രണ്ടാമതാകുകയോ അല്ലെങ്കിൽ മൂന്നാമത് ഇന്ത്യ നിൽക്കുന്നതോ അമേരിക്കയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അമേരിക്ക സാമന്ത രാഷ്ട്രമായിട്ട്
തീർച്ചയായും അങ്ങനെ പല വ്യാഖ്യാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്.